ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചാപ്പാറ ഇരുപത്തഞ്ചാം യൂണിറ്റ് സമ്മേളനം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് എം ജി ജോഷി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗവും അഴീക്കോട് ഏരിയ സെക്രട്ടറിയുമായ ഐഷാബി ഉദ്ഘാടനം നിർവഹിച്ചു.
നൽകിയത്. കഴിഞ്ഞ വർഷം വരെ, അതിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത് വരെ, പിന്നെയും നമ്മൾക്ക് അത് തെറ്റിച്ചുകൊണ്ട് വീണ്ടും രണ്ടായിരം രൂപയാണ് നമുക്ക് പിന്നെയും തന്നത്. അതിനുവേണ്ടിയും സമരങ്ങൾ ചെയ്തതിന്റെ ഫലമായി ഇപ്പൊ ഈ വർഷം ഇരുപത്തിമൂന്ന് വരെ പ്രസവിച്ച അംഗങ്ങളോട് അപേക്ഷാ ഫോമും കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും എല്ലാവരും ഹാജരാക്കാൻ പറഞ്ഞ് ക്ഷേമനിധി ബോർഡ് ഇപ്പോഴും ആനുകൂല്യത്തിന് കൊടുക്കാനായിട്ടൊരു തീരുമാനം എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ എല്ലാ അപേക്ഷകളും എത്തിക്കാൻ പറഞ്ഞിട്ട് അത് നമ്മുടെ അംഗങ്ങൾ എത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം കൊടുത്തു തീർന്നത് പിന്നീടും അത് വൈകിച്ചത് വൈകിച്ചിട്ട് ഇപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പ് കൊടുത്തതിന്റെ പേരിൽ ഇപ്പോൾ നമ്മൾ അതിന്റെ ഫോമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും ഇപ്പൊ കിട്ടും. അപ്പൊ നിരന്തരമായ സമരങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ കെട്ടിക്കിടക്കുന്നതും കിട്ടാ കിട്ടാത്ത ഈ ആനുകൂല്യങ്ങളൊക്കെ നമ്മുടെ അംഗങ്ങളുടെ നിരന്തര സമരം കൊണ്ട് തന്നെ വാങ്ങിച്ചേക്കണ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ സമരങ്ങളിലൂടെ എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ എ കെ ടി എ സംഘടന. നമ്മുടെ തയ്യൽ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ഗവൺമെന്റിൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ നേടിയെടുത്ത കാര്യങ്ങളാണ് ഇന്ന് നമുക്ക്.
യൂണിറ്റ് സെക്രട്ടറി ബിന്ദു ഷാജി വാർഷിക റിപ്പോർട്ടും ഷീല ജോസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി വി ഗണേശൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാലും ഏരിയ പ്രസിഡന്റ് പി എസ് ധനഞ്ജയനും area joint secretary O S സതീശനും സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ലിസി സേവിയർ സ്വാഗതവും ഗീതാരാജൻ അനുശോചന പ്രമേയവും വനജ നന്ദിയും പറഞ്ഞു. അടുത്ത മൂന്ന് വർഷത്തേക്ക് എം ജി ജോഷി പ്രസിഡന്റായും ബിന്ദു ഷാജി സെക്രട്ടറിയായും സതി ട്രഷററായും പതിനേഴംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.